വടകരക്കടുത്തുള്ള വടകര ഒരു തീരപ്രദേശമാണ്. അതിനടുത്തുള്ളൊരു മലയാണ് പയംകുറ്റി മല. പയംകുറ്റി മലയിലാണ് ഞാൻ നിൽക്കുന്നത്. കണ്ടില്ലേ, അങ്ങ് ദൂരെ വടകരയിലുള്ള കടലാണ് കാണുന്നത്, കടൽത്തീരം. ഇവിടുത്തെ സൂര്യാസ്തമയം കാണാനാണ് ഞാൻ വന്നത്. പക്ഷേങ്കിൽ ഇന്നൊരു മഴക്കാറ് പോലെയെല്ലാം ഉണ്ട്. അസ്തമയ സൂര്യനെ കാണാൻ പറ്റുമോയെന്നറിയില്ല. ഒരു മലേന്റെ മുകളിൽ നിന്നിട്ട് സൂര്യാസ്തമയം കാണാന്ന് പറഞ്ഞാൽ എന്തൊരു സുഖമാണ്. ഇവിടുത്തെ അടുത്തുള്ള മുത്തപ്പ ക്ഷേത്രത്തിലെ ഭക്തിഗാനങ്ങളാണ് കേട്ടോണ്ടിരിക്കുന്നത് നമ്മൾ. ഇതൊന്നും പ്രകൃതിയുടെ വരദാനമാണ്. ഇതൊന്നും നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റില്ല. നമ്മുടെ അടുത്തുള്ള ഇങ്ങനെയുള്ള ദൃശ്യഭംഗികൾ വിട്ട് നമ്മൾ ചിലപ്പം ദൂരെയൊക്കെ കാണാൻ പോയി അടുത്തുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വിട്ടുപോകും. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നതാണ്. കുറേ ആയി വരാൻ വിചാരിക്കുന്നു. പക്ഷേങ്കിൽ ഇങ്ങനെ ഞാനിപ്പോൾ വന്നതുകൊണ്ട് നന്നായി എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും കാണാനായില്ലേ ഇവിടെയൊക്കെ. മഴയുടെ ഒരു ഇതുണ്ട് കണ്ടോ.